ചെറുപ്പത്തിൽ നമ്മൾ പലരോടും എന്താകണമെന്ന് ആഗ്രഹമെന്ന് ചോദിച്ചാൽ കൂടുതൽ പേരും ഡോക്ടർ, ടീച്ചർ, കളക്ടർ എന്നിങ്ങനെയായിരിക്കും ഉത്തരം പറയുക. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ അത്രയേറെ സ്വാധീനം ചെലുത്തിയവർ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരുടെ പേരുകൾ പറയുന്നത്. ഇപ്പോഴിതാ താൻ എങ്ങനെ കളക്ടറായി എന്ന് വിശദീകരിച്ച് തൃശൂർ ജില്ലാ കളക്ടർ കൃഷ്ണ തേജയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിലെ ഗ്രാമമാണ് തന്റെ സ്വദേശമെന്നും ഏഴാം ക്ലാസ് വരെ ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്നു താനെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലാസ്സിലെ ഇരുപത്തിയഞ്ച് കുട്ടികളെ എടുത്താൽ അതിൽ ഇരുപത്തിനാലാമനോ ഇരുപത്തി അഞ്ചാമനോ മാത്രമായിരുന്നു താൻ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നമുണ്ടായി. ആ സമയം പഠനം അവസാനിപ്പിച്ച് ഏതെങ്കിലും കടയിൽ ജോലിക്ക് പോകാൻ ബന്ധുക്കൾ പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തന്റെ മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസം അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അയൽവാസി സഹായം വാഗ്ദാനം ചെയ്തത്. എന്നാൽ സൗജന്യം വാങ്ങാൻ തന്റെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. അങ്ങനെ അയൽവാസിയുടെ മരുന്ന് കടയിൽ സ്കൂൾ കഴിഞ്ഞ് ജോലിക്ക് പോയി തുടങ്ങി. അവിടെ നിന്നാണ് വിദ്യാഭ്യാസത്തിന്റെ വില താൻ മനസ്സിലാക്കിയതെന്നും അങ്ങനെ നന്നായി പഠിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തതെന്നും കളക്ടർ പറഞ്ഞു. അങ്ങനെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും എഞ്ചിനീയറിംഗും ടോപ്പറായി തന്നെ വിജയിച്ചു. എഞ്ചിനീയറിംഗിൽ ടോപ്പറായതിനു ശേഷം മൾട്ടിനാഷണൽ കമ്പനിയിൽ ലക്ഷക്കണക്കിന് ശമ്പളത്തിൽ ഡൽഹിയിൽ തന്നെ നല്ലൊരു ജോലി ലഭിച്ചു. ഡൽഹിയിൽ താമസിക്കുമ്പോഴാണ് ദൈവം തനിക്കൊരു റൂംമേറ്റിനെ നൽകിയത്. അദ്ദേഹത്തിന് I A S ആകാനായിരുന്നു താല്പര്യം. ആ സമയത്ത് കൗതുകത്തോടെ താൻ ചോദിച്ചു, എന്താണ് I A S എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, I A S പാസ്സായാൽ ജില്ലാ കളക്ടർ ആകാമെന്ന്. എന്താണ് ജില്ലാ കളക്ടർ എന്നായിരുന്നു എൻ്റെ അടുത്ത ചോദ്യം. തികച്ചും ഗ്രാമീണനായ താൻ അതുവരെ കേട്ടതിൽ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ തഹസിൽദാർ ആയിരുന്നു. ഏതെങ്കിലും കാരണത്താൽ തഹസിൽദാർ തൻ്റെ ഗ്രാമത്തിൽ വന്നാൽ ഒരാഴ്ച മുന്നേ ഗ്രാമത്തിലെ റോഡും ഓടയും എല്ലാം വൃത്തിയാകും, തെരുവുവിളക്കുകളെല്ലാം കത്തും. ഈ തഹസിൽദാർമാരുടെ എല്ലാം തലവൻ കളക്ടറാണെന്നും കളക്ടറായാൽ നാടിന് ഗുണമുള്ള പലതും ചെയ്യാനാകുമെന്നും റൂംമേറ്റാണ് തന്നോട് ആദ്യമായി പറഞ്ഞത്. അദ്ദേഹമാണ് നിർബന്ധപൂർവം തന്നെ I A S പരിശീലനത്തിന് കൊണ്ടുപോയത്. എല്ലാ ദിവസവും കോച്ചിങ്ങിന് പോകും. പതിയെ പതിയെ തനിക്ക് മനസ്സിലായി I A S എന്നത് ഒരു ജോലിയല്ല, സേവനമാണെന്ന്. I A S കിട്ടിയാൽ മുപ്പത്തിയഞ്ച് വർഷത്തോളം പൊതുജനത്തെ സേവിക്കാമെന്നും താൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ഗൗരവത്തോടെ പരിശീലനത്തിന് പോയി തുടങ്ങിയത്. ഒന്നാം തവണ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു. ജോലിയോടൊപ്പം പഠിച്ചതിനാലാണ് തോറ്റെന്ന് കരുതി ജോലി രാജിവെച്ച് പഠിച്ചു. രണ്ടാം തവണയും പരീക്ഷ എഴുതി പരാജയപ്പെട്ടു. പത്തും പ്ലസ് ടുവും എഞ്ചിനീയറിംഗ് ടോപ്പറായ താൻ എങ്ങനെ തോൽക്കുന്നുവെന്ന് മനസ്സിലായില്ല. അങ്ങനെ മൂന്നാം തവണ മുഴുവൻ സമയവും പഠിച്ചിട്ടും തോറ്റു. അതോടെ ആത്മവിശ്വാസം പോയി. ഏകദേശം ഒരു മാസത്തോളം എന്തുകൊണ്ട് തോറ്റു എന്ന് സ്വയം അന്വേഷിച്ചു. പിന്നീട് സുഹൃത്തുക്കളോട് എന്തുകൊണ്ട് തനിക്ക് തോൽവി സംഭവിക്കുന്നു എന്നതിനെപ്പറ്റിയും അന്വേഷിച്ചു. അവർക്കും മനസ്സിലായില്ല. തുടർന്ന് I A S പാസ്സാകില്ലെന്ന് തീരുമാനിച്ച് I T ജോലിക്ക് അപേക്ഷിച്ചു.
I T ജോലി പെട്ടെന്ന് തന്നെ ലഭിച്ചു. I T ജോലി കിട്ടിയത് എല്ലാവരോടും പറഞ്ഞു. ഈ വിവരം തന്റെ ശത്രുക്കളും അറിഞ്ഞു. അങ്ങനെ ശത്രുക്കളായ മൂന്ന് പേര് തന്നെ കാണാൻ വന്നു. അവർ എന്നോട് പറഞ്ഞു, നിനക്ക് നല്ലത് I T ജോലിയാണെന്നും I A S ശരിയാകില്ലെന്നും. ഇതോടെ താൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് തനിക്ക് I A S കിട്ടാത്തതെന്ന്. ആദ്യത്തെയാൾ പറഞ്ഞു, സിവിൽ സർവീസ് പരീക്ഷയിൽ രണ്ടായിരം മാർക്ക് എഴുത്തു പരീക്ഷയാണല്ലോ, പക്ഷേ നിന്റെ കൈയക്ഷരം വളരെ മോശമാണ് എന്നാണ്. രണ്ടാമത്തെയാൾ ഉത്തരങ്ങൾ പോയിന്റായിട്ടാണ് എഴുതുന്നതെന്നും പക്ഷേ ഉത്തരങ്ങൾ നല്ല ഒഴുക്കോടെ മനോഹരമായ ഭാഷയിൽ കഥ പറയും പോലെ എഴുതിയാൽ മാർക്ക് കിട്ടുമെന്ന്. മൂന്നാമത്തെയാൾ പറഞ്ഞു, നീ വളരെ കാര്യങ്ങൾ ചുരുക്കി സംസാരിക്കുന്നയാളാണ്, അഭിമുഖത്തിൽ വളരെ ഒഴുക്കോടെ കൺവിൻസിംഗ് ആയി സംസാരിക്കണമെന്ന്. അങ്ങനെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ താൻ I T ജോലി ഉപേക്ഷിച്ച് ഒരു വർഷം കൂടി I A എസിന് ശ്രമിക്കാൻ വീണ്ടും ഒരുങ്ങി. ഈ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ വിഡ്ഢിത്തമാണെന്നും മൂന്ന് വർഷം I A എസിന്റെ പേരിൽ സമയം കളഞ്ഞെന്നും പറഞ്ഞ് മാതാപിതാക്കൾ ശകാരിച്ചു. പിന്നീട് ഒരു വർഷം കൂടി സമയം അവർ എനിക്ക് നൽകി. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ മൂന്ന് കാരണങ്ങളെയാണ് താൻ അതിജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കി. ആദ്യം തന്നെ ഹാൻഡ് റൈറ്റിംഗ് പഠിച്ചു. ദിവസേന ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെ ഒരു വർഷം വരെയാണ് ഹാൻഡ് റൈറ്റിംഗ് പഠിച്ചത്. രണ്ടാമത്തെ പ്രശ്നം പരിഹരിക്കാൻ I A S കിട്ടിയ പാലലത എന്ന മാഡത്തിനരികെ പോയി പരീക്ഷ എങ്ങനെ എഴുതണമെന്ന് പഠിച്ചു. അങ്ങനെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പരീക്ഷ എഴുതി. പുലർച്ചെ നാല് മുതൽ ഏഴ് വരെയായിരുന്നു പരീക്ഷ. അതിനുശേഷമാണ് ഓരോ ഉത്തരം എങ്ങനെ മനോഹരമായി എഴുതണമെന്ന് പഠിച്ചത്. മൂന്നാമത്തെ പ്രശ്നം പരിഹരിക്കാനായി താൻ I A S പഠിപ്പിക്കുന്ന അധ്യാപകനായി മാറുകയായിരുന്നു. അപ്പോഴാണ് എതിരെ നിൽക്കുന്ന ഒരാളെ എങ്ങനെ ഇംപ്രസ് ചെയ്യണമെന്നും പഠിച്ചത്. അങ്ങനെ നാലാം തവണയും പരീക്ഷ എഴുതി. പ്രിലിമും മെയിനും അഭിമുഖവും വിജയിച്ചു. ഓൾ ഇന്ത്യ തലത്തിൽ അറുപത്തിയാറാം റാങ്കും ലഭിച്ചു. ഇന്ന് എല്ലാവരും തന്നെ ജില്ലാ കളക്ടർ എന്ന് വിളിക്കുന്നു. ഒന്നാം തവണ വിജയിച്ച കളക്ടർ, രണ്ടാം തവണ വിജയിച്ച കളക്ടർ എന്നല്ല തന്നെ ആരും വിളിക്കുന്നതെന്നും അതിനർത്ഥം എത്ര തവണ പരാജയപ്പെട്ടു എന്നല്ല, നമ്മുടെ ജീവിത ലക്ഷ്യം നേടിയോ എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. തോൽവി വരും, തോൽവികൾക്ക് വലിയ കാരണമെന്ന് നമ്മൾ കരുതും. എന്നാൽ ചെറിയ തെറ്റുകളായിരിക്കും തോൽവിക്ക് കാരണം. അത് കണ്ടെത്തിയാൽ വലിയ വിജയമായിരിക്കും നമ്മളെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാണ് കളക്ടർ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.